ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. എല്ലാവരെയും ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ നമ്മുടെ ഈ കൊച്ചു ശുശ്രൂഷയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുക. നമ്മൾ ഈ ദിവസങ്ങളിലെല്ലാം കണ്ടത് നമ്മുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കാനുള്ള കൃപ നമുക്ക് കിട്ടണം. ആ കൃപ നമുക്ക് കിട്ടുന്ന വഴി ഒന്ന് കുദാശകളിലൂടെയാണ് എന്നതിനെക്കുറിച്ച് നമ്മൾ കണ്ടു. പ്രധാനമായിട്ടും പരിശുദ്ധ കുമ്പസാരത്തിലൂടെ, രണ്ട് പരിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് കിട്ടുന്ന കൃപ നമ്മൾ കണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കാണുന്നത് ഈശോ തൻ്റെ കുരിശു മരണത്തിലൂടെ അല്ലെങ്കിൽ തൻ്റെ പരിഹാരത്തിലൂടെ, എന്ന് വെച്ചാൽ പീഡാസഹന കുരിശു മരണത്തെ ഉത്ഥാനത്തിലൂടെ നേടിയെടുത്ത കൃപയുണ്ട്. ഈ കൃപ നമ്മൾ സ്വന്തമാക്കണം. ആ കൃപ നമ്മൾ നേടിയെടുക്കണം. പ്രിയപ്പെട്ടവരെ, അതിന് ഒരു ദൈവ പൈതൽ ചെയ്യേണ്ട കാര്യം എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ്. ആ ഒരു കൃപ നമുക്ക് പ്രധാനപ്പെട്ടതാ. ഇത് മനസ്സിലാക്കണമെങ്കിൽ എഫേസോസ് ലേഖനം 6-ാമത്തെ അധ്യായം 10 തൊട്ട് 17 വരെയുള്ള വചനങ്ങൾ നമ്മൾ തിരിച്ചറിയേണ്ടത് നല്ലതാണ്. ആ വചനത്തിന്റെ ഹെഡിങ് ഇപ്രകാരമാണ്: ആത്മീയ സമരം. വചനം ഇങ്ങനെയാണ് പറയുന്നത്: അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. സാത്താന്റെ കുടില തന്ത്രങ്ങളെ എതിർത്തു നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയയിടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കുവാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കുവാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിന്റെ സുവിശേഷത്തിന് ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയെടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഒന്ന്, നമ്മൾ ആർക്കെതിരെയാണ് യുദ്ധം ചെയ്യേണ്ടത്? വചനം പറയുന്ന ഇപ്രകാരമാണ്: എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല. പിന്നെ ആർക്കെതിരായിട്ടാണ് വചനം പറയുന്നു? ഈ പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയയിടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. അപ്പൊ ഒന്നാമത് വ്യക്തമായിട്ടും വചനം പറയുന്ന കാര്യം എന്നറിയാമോ? നമ്മൾ യുദ്ധം ചെയ്യേണ്ടത് പിശാചിനോടാ.
അശുദ്ധാത്മാക്കളോടാ. ഒരു ക്രിസ്ത്യാനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ നമ്മുടെ കുടുംബം രക്ഷപ്പെടാൻ, നമുക്കൊന്ന് സമാധാനത്തിൽ ജീവിക്കാൻ, നമുക്ക് ഈശോ നൽകിയ നിയമമനുസരിച്ച് ജീവിക്കാൻ, നമുക്ക് ഈശോയെ സ്നേഹിക്കാൻ, നമുക്ക് കൽപ്പനകൾ പാലിക്കാൻ, ദൈവഹിതം നിറവേറ്റാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം പ്രിയപ്പെട്ടവരെ, അവനെതിരെ യുദ്ധം ചെയ്ത് അവനെ ആട്ടിപ്പായിക്കും. നമ്മുടെ മരണം വരെ നമ്മുടെ കടമയാന്നേ, നമ്മുടെ ദൗത്യമാന്നേ. എന്ത്? അവനെതിരെ യുദ്ധം ചെയ്യണം, യുദ്ധത്തിൽ അവനെ തോൽപ്പിക്കണം. അവനെതിരെ യുദ്ധം ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം? പ്രിയപ്പെട്ടവരെ, നമ്മൾ ധരിക്കേണ്ട ആയുധമുണ്ട്, പിടിക്കേണ്ട ആയുധമുണ്ട്. ധരിക്കേണ്ട ആയുധമുണ്ട്, പിടിക്കേണ്ട ആയുധമുണ്ട്. അതാണ് കൃത്യമായിട്ടും 6 കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏതൊക്കെയാണ്? ഒന്ന്, നമ്മൾ നമ്മുടെ കയ്യിൽ പരിച പിടിക്കണം. 2, ശരീരത്തിൽ കവചം ധരിക്കണം. 3, അരക്കച്ച മുറുക്കണം. 4, പാദരക്ഷയൊരുക്കണം. 5, പടത്തൊപ്പി അണിയണം. 6, കയ്യിൽ വാള് പിടിക്കണം. സാത്താനെതിരെ യുദ്ധം ചെയ്യുമ്പോൾ ഈ 6 കാര്യവും ഒരു ക്രിസ്ത്യാനിക്കുണ്ടാകണം. ഇന്ന് ക്രിസ്ത്യാനി വീണിട്ടുണ്ടെങ്കിൽ, ക്രിസ്ത്യാനിയുടെ കുടുംബം തളർന്നു പോയിട്ടുണ്ടെങ്കിൽ, കുടുംബത്തിൽ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഈ 6 കാര്യത്തിൽ ഏതെങ്കിലുമൊക്കെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് അറ്റുപോയോ എന്ന് ചിന്തിക്കേണ്ടതാണ്. പ്രിയപ്പെട്ടവർ, ഇവിടെ നോക്കിക്കേ, 6 കാര്യം: പരിച, കവചം, അരക്കച്ച, പടത്തൊപ്പി, പാദരക്ഷ, വാള്. എന്താണ് പരിച? ദൈവത്തിന്റെ തിരുവചനം പഠിപ്പിക്കുന്ന കാര്യപ്രകാരമാണ് രണ്ടു തരത്തിലുള്ള പരിചയമുണ്ട്. ജ്ഞാനത്തിന്റെ പുസ്തകം വായിക്കുമ്പോഴും 91-ാം സങ്കീർത്തനം വായിക്കുമ്പോഴും എഫേസൂസ് ലേഖനം വായിക്കുമ്പോഴും രണ്ടു തരത്തിലുള്ള പരിച കാണാൻ പറ്റും. ഒന്ന്, വിശുദ്ധിയാകുന്ന പരിച. 2, വിശ്വാസമാകുന്ന പരിച. കേട്ടെ, വിശുദ്ധിയാകുന്ന പരിചയം, വിശ്വാസമാകുന്ന പരിചയം. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പരിച, വിശുദ്ധി, വിശ്വാസം, ഇത് നഷ്ടപ്പെട്ടോ അവൻ വെട്ടിയാൽ ആ വെട്ട് നമ്മ കേൾക്കും. അവൻ വെട്ടിയാൽ ആ വെട്ട് തടയാൻ പറ്റില്ല. ഇന്ന് അനേകരുടെ വീട്ടിൽ അവൻ വെട്ടിയിട്ടുണ്ടെങ്കിൽ, ആ വെട്ടേറ്റ് കിടപ്പുണ്ടെങ്കിൽ കാരണം വിശുദ്ധി, വിശ്വാസം ക്ഷയിച്ചു പോയോ, നഷ്ടപ്പെട്ടു പോയോ? പ്രിയപ്പെട്ടവർ, തടയാൻ പറ്റാതെ വരും. പരിചയയുടെ കാര്യം എന്തിനാ? തടയാനാ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഇത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചു പിടിക്കണം. രണ്ടാമത്തെ കാര്യം കവചം. എന്താണ് കവചം? പരിശുദ്ധ ബൈബിൾ വായിക്കുമ്പോൾ രണ്ട് തരത്തിലുള്ള കവചം കാണാൻ പറ്റും. ഒന്ന്, നീതിയുടെ കവചവും, രണ്ട്, വിശ്വസ്തതയുടെ കവചവും.
ഇതാണ് രണ്ട് കവചങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഈ കവചം നമ്മുടെ ശരീരത്തിൽ നമ്മൾ ധരിച്ചിട്ടില്ലെങ്കിൽ നീതിയില്ലാത്ത ജീവിതം, വിശ്വസ്തതയില്ലാത്ത ജീവിതമാണെങ്കിൽ അവൻ വെട്ടിയാൽ വെട്ടേക്കും, വെട്ടേക്കും, തടയാൻ പറ്റില്ല, മുറിയപ്പെടും, വീണുപോകും. അനേകരുടെ ജീവിതത്തിന്റെ വീഴ്ചയുടെ പിന്നിലെ കാരണം ഈ നീതിയില്ലാത്ത അനീതിയുടെയും അവിശ്വസ്തതയുടെയും ജീവിതമാണ്. ചിന്തിച്ചു നോക്കി അറിയാൻ പറ്റും. മൂന്നാമത്തെ കാര്യമാണ് അരക്കച്ച. എന്തിനാ അരക്കച്ച? അരക്കച്ചയുടെ ഉപയോഗം ഈ ശരീരത്തിൽ ധരിച്ചിരിക്കുന്ന യുദ്ധ ഉപകരണങ്ങളെ മുഴുവൻ ഖണ്ഡിക്കുന്ന അല്ലെങ്കിൽ ബന്ധിപ്പിക്കുന്ന കാര്യമാണ്. ബന്ധിപ്പിക്കുന്ന കാര്യം അരക്കച്ച. രണ്ടാമത്തെ അരക്കച്ചയുടെ ഉപയോഗം എന്ന് വെച്ചാൽ അവർ കൊണ്ടുവന്നിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു വാള്, കത്തി തുടങ്ങിയ കാര്യങ്ങൾ പണ്ട് ശേഖരിച്ച് വെച്ചിരിക്കുന്ന അരക്കച്ചയില. മൂന്നാമത് അവർക്ക് കഴിക്കാനുള്ള കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ ശേഖരിച്ചു വെച്ചിരിക്കുന്ന അരക്കച്ചയില. എന്താണ് അരക്കച്ച? പരിശുദ്ധ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ രണ്ടെണ്ണം. ഒന്ന് സത്യം, രണ്ട് സത്യസന്ധത. സത്യം കൊണ്ടും സത്യസന്ധത കൊണ്ടും അരമുറുക്കണം. ഇന്ന് ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ പതറിപ്പോയ കാര്യം, അവന്റെ വെട്ടാൽ അവന്റെ ആക്രമണത്തിൽ വീണു പോകാൻ കാരണം സത്യവും സത്യസന്ധതയും നഷ്ടപ്പെട്ടതുകൊണ്ടാ. ചിന്തിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. അടുത്തൊന്നാണ് പാദരക്ഷ. എന്താണ് പാദരക്ഷ? പ്രിയപ്പെട്ടവരെ, സമാധാനത്തിന് ഒരുക്കമാകുന്ന സുവിശേഷം. ഇതാണ് പാദരക്ഷ. നമുക്കറിയാം യേശുക്രിസ്തുവാണ് സമാധാനം, യഥാർത്ഥ സമാധാനം. ഈശോ നൽകിയ സമാധാനം നിലനിൽക്കുന്ന സമാധാനം. ബാക്കി ഇന്ന് ഒത്തിരി പേര് സമാധാനത്തിന് വേണ്ടി പരിശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും ആർക്കും അനുഭവിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഈശോയുടെ സമാധാനം നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? സുവിശേഷം. സുവിശേഷം ഏത് വ്യക്തി സ്വന്തമാക്കി ജീവിക്കാൻ തുടങ്ങിക്കോ അവർക്കേ സമാധാനം കിട്ടൂ. അതാണ് സമാധാനത്തിന് ഒരുക്കമാകുന്ന സുവിശേഷം. അടുത്തൊന്നാണ് പടത്തൊപ്പി. പടത്തൊപ്പിയുടെ ലക്ഷ്യം എന്താ? പ്രിയപ്പെട്ടവരെ, വരുന്ന വെട്ട് തലക്കേക്കരുത്, മുഖത്തിനേക്കരുത്, കഴുത്തിനേക്കരുത്. അതെന്തുകൊണ്ടാ പടത്തൊപ്പി? രക്ഷയുടെ പടത്തൊപ്പി. എന്താണ് രക്ഷ? യേശുക്രിസ്തു തൻ്റെ പീഡാ സഹന കുരിശുമരണ ഉത്ഥാനത്തിലൂടെ നേടിയെടുത്ത രക്ഷ. ഈ രക്ഷ ഈശോയുടെ ഐക്യപ്പെട്ടൊരു വ്യക്തി സ്വന്തമാക്കുമ്പോൾ ആ വ്യക്തിയുടെ തലയ്ക്ക് പരിക്കേക്കില്ല. ഇത് ധരിക്കണം. ഇത് ധരിച്ചിട്ടില്ലെങ്കിൽ വീഴും. അവസാനത്തെ കാര്യമാണ് കയ്യിൽ വേണ്ടതാണ് വാള്. എന്തിനാ വാള്? അവനെതിരെ വെട്ടാൻ. എന്താണ് വാള്? വചനമാകുന്ന, ദൈവവചനമാകുന്ന വാൾ. പ്രിയപ്പെട്ട മക്കളെ ഒന്ന് കേട്ടേ, 9 കാര്യം ഒരു വ്യക്തിയുടെ കയ്യിലും ശരീരത്തിലും ഉണ്ടെങ്കിൽ സാത്താൻ ആക്രമിക്കില്ല, സാത്താൻ അടുത്തു വരാൻ പറ്റില്ല. ആ വ്യക്തിക്ക് സാത്താനെ തൻ്റെ ജീവിതത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും തൻ്റെ വ്യക്തിപരമായ മേഖലയിൽ നിന്നും എടുത്തു മാറ്റാൻ പറ്റും. ഏതാണ് 9 കാര്യങ്ങൾ? 1, പ്രിയപ്പെട്ട മക്കളെ, വിശുദ്ധി. 2, വിശ്വാസം. 3, നീതി. 4, വിശ്വസ്തത. 5, സത്യം. 6, സത്യസന്ധത. 7, സമാധാനത്തിന് ഒരുക്കമാകുന്ന സുവിശേഷം. 8, രക്ഷ. 9, ദൈവവചനം.
ഈ 9 കാര്യം ഒരു വ്യക്തിയിലുണ്ടോ അവന് ഈ തൻ്റെ കുടുംബത്തിലേക്കും തൻ്റെ വ്യക്തി ജീവിതത്തിലേക്കും ദൈവാനുഗ്രഹം കൊണ്ടുവരാൻ പറ്റും. അവനെ തൊടാൻ സാത്താനോ അവൻ്റെ ഒരു മേഖലയ്ക്കോ പറ്റില്ല. പ്രിയപ്പെട്ട മക്കളെ, ഇതിനു വേണ്ടി കൊതിക്കണം. നമുക്ക് ഓരോ മേഖലയിൽ ഈ ദിവസങ്ങളിൽ കാണാം, അത് വ്യക്തമായിട്ട് അച്ഛൻ പറഞ്ഞു തരാം. അതുകൊണ്ട് നമുക്കിതാണ്, ഇത് വേണം. നമ്മൾ ഒത്തിരി ഒത്തിരി കാര്യങ്ങളല്ല ചെയ്യേണ്ടത്. ഇതാ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണേ. ഇതൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഇതൊന്നും വേണ്ടാന്ന് വെച്ച് നമ്മൾ കുറേ പ്രാർത്ഥിച്ച് അവിടെയല്ല, അതല്ലടാ. ജീവിതവും പ്രാർത്ഥനയും ഒരുപോലെ പോകണം. ജീവിതവും പ്രാർത്ഥനയും ഒരുപോലെ പോകണടാ. പ്രാർത്ഥിക്കാനൊക്കെ കുറേ എളുപ്പമാ, പക്ഷെ ഇതുണ്ടോ? ഇത് ജീവിച്ചിട്ട് പ്രാർത്ഥിച്ചേ, ഇതിനു വേണ്ടി ഒന്ന് കൊതിച്ചേ, ഇതിനു വേണ്ടി ഒന്ന് വില കൊടുത്തേ, കർത്താവ് ഇടപെടുന്നേ, നമ്മുടെ കുടുംബത്തെ രക്ഷിക്കുന്നേ, നമ്മുടെ കുടുംബത്തിലേക്ക് ദൈവം ഇറങ്ങി വരൂടാ. നിന്നിലൂടെ വേണം നിന്റെ കുടുംബം രക്ഷപ്പെടാൻ. അതുകൊണ്ട് നമ്മളാ മാറേണ്ടത്. അതുകൊണ്ടല്ലേ ജോഷുവയുടെ പുസ്തകം 3-ാം അധ്യായം 5-ാമത്തെ വചനം, നീ നിന്നെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കും, നാളെ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഇതാണ് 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 നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഇത് ധരിക്കണം. ഇത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ വേണം, നമ്മുടെ കുടുംബത്തിൽ വേണം, ഇത് കുടുംബാംഗങ്ങൾ കൊണ്ടുവരണം. അതിനുവേണ്ടി നമുക്കിന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഇന്ന് പരിശുദ്ധ ആരാധനയുടെ സമയത്ത് നമുക്ക് ആത്മാർത്ഥമായിട്ട് നമ്മുടെ കുടുംബ പ്രശ്നം അതെന്നും സമർപ്പിക്കുന്ന പോലെ നിങ്ങളൊന്ന് സമർപ്പിച്ച് കയ്യിലേക്ക് അത് ഈശോയുടെ നാമത്തിൽ എടുത്തു വെക്കുക. ഈശോയോട് പറ, ഈശോയെ എൻ്റെ കുടുംബത്തിൽ ഈ കെട്ടഴിക്കണം. ഈശോ നീ പുരോഹിതന് കൊടുത്തിരിക്കുന്ന ആ പൗരോഹിത്യ അധികാരത്താൽ ബന്ധിച്ച് അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് പരിപൂർണമായി വിടുതൽ തരണം. നിങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിച്ചോ, കർത്താവ് ഇടപെടും. കർത്താവ് കൈവിടില്ലാട്ടോ. നിങ്ങൾ മരവിച്ച് പോവരുത്, കിട്ടുന്നില്ലല്ലോ എന്ന് ചിന്തിക്കരുത്. തൊടുന്നേ, ഈശോ വരുന്നേ. ഒന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചു. അതിനുള്ള കൃപാവരം ഈശോ എല്ലാ ദൈവമക്കൾക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് ഏറ്റവും യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒരു നിമിഷം നമ്മളെ തന്നെ ഒന്ന് സമർപ്പിച്ചേ പ്രിയപ്പെട്ടവരെ. നമ്മുടെ എല്ലാവരുടെയും വിശുദ്ധീകരണത്തിന് വേണ്ടി ഇന്ന് നമ്മൾ ബന്ധിച്ച് പ്രാർത്ഥിക്കാൻ പോകും. നമ്മുടെ കെട്ട്, നമ്മുടെ സ്വയമായിട്ട് നമ്മുടെ ജീവിതത്തിൽ കിടക്കുന്ന കെട്ടുകൾ, ഇതൊന്നഴിയണം. ആദ്യം നിങ്ങൾ ആരോടെങ്കിലും വെറുപ്പ്, ദേഷ്യം, പക ഇതൊക്കെ കിടപ്പുണ്ടെങ്കിൽ ഈശോയുടെ നാമത്തിൽ ഒന്ന് മനസ്സുകൊണ്ട് മാപ്പ് ചോദിച്ച് ഒന്ന് ക്ഷമിച്ചേ മക്കളെ, ഒന്ന് വിട്ടുകൊടുത്തേ. എന്തു ആകട്ടെ തെറ്റ്.
ഈശോയുടെ നാമത്തിൽ ഞാൻ അവർക്ക് ക്ഷമ കൊടുക്കുന്നു. ഈശോയുടെ നാമത്തിൽ ഞാൻ അവരോട് ക്ഷമ ചോദിക്കുന്നു. മനസ്സുകൊണ്ടൊന്ന് ക്ഷമ ചോദിക്കുക, മാപ്പ് ചോദിക്കുക. വ്യക്തി ജീവിതത്തിൻ്റെ കെട്ടഴിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ക്ഷമയുടെ മേഖല ക്ലിയറാക്കുക, വെറുപ്പെടുത്ത് കളയുക. സമർപ്പിച്ച് നമ്മുടെ കുടുംബത്തോട് ആർക്കെങ്കിലും വൈരാഗ്യം വെറുപ്പുണ്ടെങ്കിൽ, അയൽവക്കവുമായി ബന്ധം ശരിയല്ലെങ്കിൽ ഒന്ന് മാപ്പ് ചോദിച്ച്, ക്ഷമ ചോദിച്ച്, ക്ഷമ കൊടുത്ത്, രമ്യപ്പെടാനൊന്ന് മനസ്സ് വെച്ച് അവർക്ക് വേണ്ടി ഒന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച്, ഈശോയെ, ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലുള്ള എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളും മാറ്റി ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ എന്ന് ഒരു നിമിഷം ഉള്ളൊരുക്കി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ അമ്മയോട് നമുക്ക് സംരക്ഷണം ചോദിച്ച് പ്രാർത്ഥിക്കാം. ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയമേ, സ്വർഗീയ അമ്മേ, മനുഷ്യകുലം മുഴുവൻ്റെയും മാതാവും മധ്യസ്ഥയും സംരക്ഷകയുമാകുവാൻ ദൈവം മുൻകൂട്ടി തെരഞ്ഞെടുത്ത അങ്ങയെ ഞങ്ങൾ വണങ്ങുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മാതാവും മധ്യസ്ഥയും സംരക്ഷകയുമായി ഞങ്ങൾ അങ്ങയെ സ്വീകരിക്കുന്നു. അമ്മയുടെ ശക്തമായ സംരക്ഷണത്താൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങൾ, പകർച്ചവ്യാധികൾ, പ്രകൃതിക്ഷോഭങ്ങൾ, വാഹന അപകടങ്ങൾ എന്നിവയിൽ നിന്നും, കള്ളന്മാർ, ആക്രമികൾ എന്നിവരിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയും കുടുംബാംഗങ്ങളെയും സംരക്ഷിക്കണമേ. ഞങ്ങൾ അമ്മയുടെ സ്വന്തമായിക്കൊണ്ട് എല്ലാ അത്യാഘാതങ്ങളിൽ നിന്നും ശാരീരിക അസുഖങ്ങൾ, പൈശാചിക പീഡകൾ എന്നിവയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. തിന്മയ്ക്കെതിരെ പോരാട്ടത്തിൽ ഞങ്ങൾ തളരാതിരിക്കാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മാധ്യസ്ഥം വഹിക്കണമേ. ഏറ്റവും പ്രത്യേകമായി പാപം വർജിക്കുവാനും എല്ലാ കാര്യത്തിലും ദൈവേഷ്ടം നിറവേറ്റിക്കൊണ്ട് ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുന്നതിനും അങ്ങേക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങളെ അമ്മ സഹായിക്കണമേ. ഒരു നിമിഷം നമ്മുടെ വ്യക്തി ജീവിതത്തിൻ്റെ കെട്ടഴിയാൻ, നമ്മുടെ ചില ബലഹീനത തഴക്കദോഷങ്ങളിൽ നിന്ന് മോചനം കിട്ടാൻ, നമ്മുടെ മരവിച്ച അവസ്ഥയിൽ നിന്ന് മോചനം കിട്ടാൻ, ഒന്ന് ഉണർന്നെഴുന്നേൽക്കാനുള്ള കൃപ കിട്ടാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലും ജീവദായകമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മാധ്യസ്ഥയിലും സംരക്ഷണയിലും ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ മാമോദീസായിലൂടെയും വിശുദ്ധ പൗരോഹിത്യത്തിലൂടെയും എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ അധികാരത്തിലും കൃപയിലും ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ഞങ്ങളുടെ ആത്മീയ ശുശ്രൂഷകളെയോ ജീവിതത്തെയോ പ്രാർത്ഥനകളെയോ അസ്വസ്ഥപ്പെടുത്തുകയോ അപകടപ്പെടുത്തുകയോ ചെയ്യുന്ന എല്ലാ തിന്മയുടെ ശക്തികളോടും വ്യക്തികളോടും സ്വാധീനങ്ങളോടും ഞങ്ങളുടെ ജീവിതത്തെ വഞ്ചിക്കുകയും അനാവശ്യ ആകർഷണങ്ങളും ആഗ്രഹങ്ങളും നൽകി ഞങ്ങളെ പാപത്തിലാഴ്ത്താൻ ശ്രമിക്കുന്ന ദുഷ്ടാരൂപികളോടും ദുഷ്ടശക്തികളോടും കർത്താവായ യേശുവിൻ്റെ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ഞാൻ കൽപ്പിക്കുന്നു. ഞങ്ങളിൽ നിന്നും ഞങ്ങളുടെ ജീവിത വഴികളിൽ നിന്നും അകന്നു പോകുക.
ഞങ്ങളുടെ ബുദ്ധിയിൽ അന്ധത നിറച്ച് പാപബോധം നഷ്ടപ്പെടുന്ന നിന്റെ വഞ്ചന ഇപ്പോൾ അവസാനിപ്പിക്കുക. ഞങ്ങളുടെ മനസ്സിൽ ദുഃഖങ്ങളും ഭയങ്ങളും അഹങ്കാരവും അസൂയയും അത്യാഗ്രഹങ്ങളും ആസക്തികളും ഉളവാക്കി ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന നിന്റെ തന്ത്രങ്ങൾ ഇപ്പോൾ അവസാനിപ്പിക്കുക. ഞങ്ങളുടെ ശരീരത്തിൽ രോഗപീഠകളും തീരാവ്യാധികളും ഉളവാക്കി ഞങ്ങളുടെ ജീവിതത്തെയും ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെയും ഞങ്ങളുടെ പ്രാർത്ഥനാ മേഖലകളെയും തളർത്തുന്ന നിന്റെ പീഡകൾ അവസാനിപ്പിക്കുക. ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിലും സമൂഹ ബന്ധങ്ങളിലും ഭിന്നതയും കലഹങ്ങളും സംശയങ്ങളും അസ്വസ്ഥതകളും ഉളവാക്കി ഞങ്ങളുടെ ജീവിതം തന്നെ തകർക്കാനുള്ള നിന്റെ പദ്ധതികൾ ഇപ്പോൾ അവസാനിപ്പിക്കണമെന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിലുള്ള കൽപ്പനയാകുന്നു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിന്നെ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. കർത്താവായ യേശുവേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിന്റെ ശക്തിയാൽ ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുന്ന എല്ലാവരെയും എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും കാത്തുരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് കുരിശിൽ ചിന്തിയ പരിശുദ്ധമായിട്ടുള്ള തിരുരക്തം ഞങ്ങൾക്ക് സംരക്ഷണമായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖാലിന്റെയും എല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥവും സംരക്ഷണവും ഞങ്ങൾക്ക് കാവലായിരിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഖാനാം വെള്ളം നമ്മുടെ നെറ്റിയിലെ വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്യാം. ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോ ഏറ്റെടുത്തതിന്, നമ്മുടെ എല്ലാ കെട്ടും അഴിച്ചതിന്, പ്രാർത്ഥിക്കാനുള്ള മന്ദതയൊക്കെ എടുത്ത് മാറ്റിയതിന്, ഉണർവോടും തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കാൻ കൃപ തരുന്നതിന്, നമ്മുടെ കുടുംബത്തിൽ നമ്മളുണ്ടാക്കുന്ന അസ്വസ്ഥതകളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടുന്നതിനെല്ലാം നന്ദി പറഞ്ഞു. ഈശോയെ നന്ദി, കോടാനുകോടി നന്ദി. ഈശോയുടെ ആശീർവാദം ഈ നിമിഷം നമുക്ക് സ്വന്തമാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ അഭിഷേകം നാമെല്ലാവരുടെയും നമ്മുടെ കുടുംബാംഗങ്ങളുടെയും തലമുറകളുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ഈ നിമിഷം നമ്മുടെ കുടുംബ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ജപമാല ആത്മാർത്ഥമായിട്ട് ചൊല്ലാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മളെ ആ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട്, അമ്മേ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരണമേ, കുടുംബത്തെ ശുദ്ധീകരിക്കണമേ എന്നുള്ള ആഗ്രഹത്തോടെ ആത്മാർത്ഥമായി മുട്ടുകുത്തിയൊക്കെ നമുക്ക് വില കൊടുത്ത് ജപമാല ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ഇതിൽ പങ്കുചേരുന്ന എല്ലാവരെയും, നിങ്ങളുടെ അതേ നിയോഗമുള്ള എല്ലാവരെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിച്ച് ഈശോയുടെ വലിയ അനുഗ്രഹം, അത്ഭുതങ്ങൾ നമുക്ക് സ്വന്തമാക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.